Hello guys, welcome back to my YouTube channel. It's me Sujana. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കൂടുതലും നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നവർക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇന്നലെ കാണാനിടയായി. ആ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
അപ്പോൾ ഇത് ചില ആളുകൾക്ക് ഒരു പാടാവാൻ വേണ്ടിയിട്ടാണ്. നവംബർ 4-ാം തീയതി മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. 3-ാം തീയതി ഞാനും പൊന്നൂസും കൂടിയിട്ട് ഞങ്ങൾ വയനാട്ടിൽ പോയി ഒരു റീല് ചെയ്തു.
ചെടി അതിന്റെ പേര് എനിക്കറിയില്ല, ഇതിന്റെ ചോപ്പ.
ഈ കമ്മട്ടിയുടെ പശ അങ്ങനെ പൊട്ടിക്കുക ഊതുന്നൊരു സംഭവമാണ്.
അപ്പയാണ് ഇതിങ്ങനെ മുട്ടിച്ചു പശ ആക്കി ഇതിങ്ങനെ ആക്കിയിട്ട്.
അതിൻ്റെ അടിയിൽ ഒരു നെഗറ്റീവ് കമൻറ്റ് എഴുതി മോളെ പറ്റിയിട്ട്. അതായത് ഒരു മക്കളെ സ്നേഹിക്കുന്ന മാതാപിതാക്കൾക്ക് ആർക്കും വായിക്കാൻ പറ്റാത്ത രീതിയിലൊരു കമൻ്റ് ആയിരുന്നു. രാജാക്കാടുള്ള ഒരു ജോയി എന്ന് പറയുന്ന ആൾ നേരം കാത്തു നിന്ന ആളിതേ അകത്തുനിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആ കമൻ്റ് ഇട്ട വ്യക്തി. ചേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ? ചേട്ടൻ എന്നെ അറിയോ?
ഇല്ല.
പിന്നെ ഞാനും ചേട്ടനോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
പിന്നെ എന്തിനാ ചേട്ടാ അങ്ങനെ ഒരു കമൻ്റ് ഇട്ടേ?
അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ആളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ പോയി ഒരാൾ നെഗറ്റീവ് കമൻറ്റ്സ്, അവർക്ക് വായിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ബാക്കി നടപടികളൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ നെഗറ്റീവ് കമൻറ്റ്സ് എന്ന് പറയുന്ന സമയത്ത് ചിലർക്കൊരു വിചാരമുണ്ട്, നമുക്ക് മറ്റുള്ളവരുടെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് എന്തും പറയാം, അവർ നമ്മളൊന്നും തിരിച്ചു പറയില്ല, അല്ലെങ്കിൽ അതൊന്നും ഒരു പ്രശ്നമല്ല എന്നുള്ള രീതിയിലാണ് ചിലരുടെ വിചാരം. അപ്പോൾ ഒരാളുടെ കമൻറ്റ് ബോക്സ് ഓൺ ആണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കമൻറ്റ് ഇടാം, നമ്മളുടെ അഭിപ്രായങ്ങൾ എന്ത് വേണമെങ്കിലും കമൻറ്റ് ഇടാം. അതും പറഞ്ഞ് നമുക്ക് വായി തോന്നിയത് എന്തും അവരെ കുറിച്ച് എന്ത് വൃത്തികേടും കമൻറ്റ് ഇടാം എന്നുള്ളതില്ല. ഇതുപോലെ വായി തോന്നിയത് എന്തും പോയി കമൻറ്റ് ഇടുന്നവർ സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് പേരൊക്കെ കൂടുതലും ഫസ്റ്റ് ഇങ്ങനെ ക്ഷമിച്ചു എന്ന് വരും. പിന്നെ അവർക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കമൻറ്റ്സ് ആകുമ്പോൾ അവർ പ്രതികരിച്ചു പോകും. അങ്ങനെയുള്ള ഒരു അവരുടെ മോളെക്കുറിച്ചും അവരെ കുറിച്ച് പറഞ്ഞതാണെങ്കിൽ അവർക്ക് കുഴപ്പമില്ലായിരിക്കും. സ്വന്തം മോളെക്കുറിച്ച് അവർക്ക് വായിക്കാൻ പറ്റാത്ത രീതിയിലൊരു കമൻറ്റ് ഇട്ടത് കൊണ്ടായിരിക്കും അവരെ പോയിട്ടത് കേസാക്കിയിട്ടുണ്ടാവുക. അപ്പോൾ എല്ലാവരും നമ്മൾ എന്ത് കമൻറ്റ് ഇട്ടാലും കൈയും കെട്ടി നോക്കി നിൽക്കുന്നുള്ള വിചാരം ആർക്കും വേണ്ട. അപ്പോൾ ഇത് കേസാക്കിയപ്പോൾ ആ പ്രൊഫൈൽ നോക്കി ആളെ കണ്ടുപിടിച്ചു. അതുപോലെ തന്നെ സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആളുടെ ഫേസും അവർ ആ വീഡിയോയിൽ റിവീൽ ചെയ്തിട്ടുണ്ടല്ലേ. അപ്പോൾ എത്രമാത്രം, അതായത് അയാളിനെ കാണുന്ന സമയത്ത് ഒരു അച്ഛൻ്റെ പ്രായമുണ്ട്, ആൾക്ക് ഭാര്യയുണ്ട്, കുട്ടികളുണ്ടാവാം, അതുപോലെ തന്നെ കുട്ടികളുടെ കുട്ടികളുണ്ടാവാം. അപ്പോൾ ഈ ഒരു കാര്യം, ഒരു കമൻ്റ് ഇട്ട കാര്യം അവരവരുടെ ഭാര്യൻ്റെ അടുത്തോ അല്ലെങ്കിൽ അവരുടെ മകളുടെ അടുത്തോ അല്ലെങ്കിൽ അവരുടെ മക്കളുടെ മക്കളുടെ അടുത്തോ പറയാനായിട്ട് നേരിട്ട് മുഖത്ത് നോക്കി പറയാൻ പറ്റുമോ? ഇല്ല. അപ്പം അത്രയും വൃത്തികെട്ട ഒരു കമൻറ്റ് മറ്റുള്ളവരുടെ മക്കളെ കുറിച്ച് പറയാൻ എങ്ങനെയാണ് തോന്നുന്നത്? അപ്പോൾ ആള് ഈ കമൻറ്റ് ഇട്ടതും കമൻറ്റ് ഇട്ട ആളെയും കൂടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മറ്റുള്ളവർക്ക് ഇതൊരു പാഠമാണ്. അതായത് എന്ത് കമൻറ്റും നമ്മൾ പോയി ഇട്ടു എന്ന് പറഞ്ഞാൽ ഇതുപോലെ നാളെ ഇവരുടെ സ്ഥാനത്ത് നമ്മളും വന്ന് നിൽക്കും എന്നുള്ളൊരു ഭയം. അതായത് ഞാനിങ്ങനെ കമൻറ്റ് ഇട്ടു, അല്ലെങ്കിൽ ഇത് മറ്റുള്ളവർ ചിലപ്പോൾ കാണും, ഞാനാണ് ഇട്ടതെന്ന് അറിയും എന്നുള്ളൊരു ഭയമുള്ളവർ ആരും ഇനി ഇങ്ങനൊരു കമൻറ്റ് ഇടാനായിട്ട് നിൽക്കില്ല. പിന്നെയുണ്ട് കുറച്ച് പേര്, എനിക്ക് മറ്റുള്ളവരെ കുറിച്ച് എന്തെങ്കിലും അങ്ങനെ വൃത്തികേടായിട്ടോ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടോ കാര്യങ്ങൾ പറഞ്ഞേ പറ്റുള്ളൂ എന്നുള്ള ചിലരുണ്ട്. അവരാണ് ഇതുപോലെ ഫേക്ക് അക്കൗണ്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരാളുടെ അക്കൗണ്ടിൽ പോയിട്ട് ഫുൾ നെഗറ്റീവ്, അതായത് അവരെ കുറിച്ചുള്ള വൃത്തികേട് കാര്യങ്ങളൊക്കെ ഇടുന്നത്. അവർ അങ്ങനെയുള്ളവർ ഏതൊരു അക്കൗണ്ടിൽ പോയാലും ഇതേ കാര്യം, ഇതേ ഒരു നെഗറ്റീവ് തന്നെയാണ് ഇട്ടുകൊണ്ടിരിക്കുക. അതുപോലെ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു അക്കൗണ്ട് ഉണ്ട് കേട്ടോ. ആ ഒരു അക്കൗണ്ട് എന്ന് പറയുന്നത് അഹങ്കാരി എന്നുള്ള ഒരു ഇതിലാണ്, ഒരു പേരാണ് കൊടുത്തിരിക്കുന്നത്. ഫേക്ക് ID ആണ്. അത് ഞാൻ അറിഞ്ഞിട്ടുള്ളത് പൊന്നൂസ് വ്ലോഗ്, ഉപ്പുമുളകും ലൈറ്റ് ഫാമിലി അവർ ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു അക്കൗണ്ടാണ് അത്. കാരണം അവരുടെ രണ്ടുപേരുടെ അക്കൗണ്ടിലും വന്ന് എപ്പോഴും വൃത്തികേട് കമൻറ്റ്സ് ഇടുന്ന ആൾക്കാരാണ്. അവരുടെ 2-3 വീഡിയോയിൽ അവർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ പൊന്നൂസിൻ്റെ കുട്ടിയുടെ ബ്ലോഗിൻ്റെ അടിയിൽ ആ കുട്ടിയുടെ കുട്ടി, അതായത് ഒരു ചെറിയ കുട്ടി, ഒരു വയസ്സേ ആയിട്ടുള്ളൂ, ആ കുട്ടീനെ കുറിച്ച് പോലും വൃത്തികെട്ട കമൻറ്റ്സ് ഇടുന്ന, ആ കുട്ടീനെ ഉദ്ദേശിച്ച് പോലും വൃത്തികെട്ട കമൻറ്റ്സ് ഇടുന്ന ഒരു ആളാണ്. അവൻ്റെ ഒരു ഇട Q&A വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അവരെക്കുറിച്ച് പറയുന്നത്. അപ്പം അങ്ങനെ ഫേക്ക് ID തുടങ്ങിയിട്ടും ഇതുപോലുള്ള പരിപാടികൾ കാണിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഫേക്ക് ID തുടങ്ങിയാലും നമ്മൾക്ക് അവരെ കണ്ടുപിടിക്കാന്നുള്ള ധാരണയാണ് അവർക്കെങ്കിൽ അങ്ങനെയില്ല. ഇന്നത്തെ ടെക്നോളജി ഉപയോഗിച്ച് ഫേക്ക് ID ആണെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റും. നമുക്ക് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ. നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നവർ സൂക്ഷിക്കുക, ഇതുപോലെ കൂടുതൽ പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിച്ചൊക്കെ കമൻറ്റ് ഇടുക.